നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കടുവ വീണ്ടും ജനവാസ മേഖലയ്ക്കരികെ. സൈലന്റ് വാലിയിലേക്ക് നീങ്ങിയ കടുവ വീണ്ടും കരുവാരക്കുണ്ടിലെ തോട്ടം മേഖലയിലേക്ക് തിരികെ എത്തി. കഴിഞ്ഞ ദിവസം കേരള എസ്റ്റേറ്റ് എ വൺ ഡിവിഷനിലെ ആർത്തല ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി.
മലവാരത്ത് ഞായറാഴ്ച രാത്രിയുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ അകപ്പെടാതിരിക്കാനായി കടുവ താഴേക്ക് ഇറങ്ങിയതാവാമെന്നാണ് വനം വകുപ്പ് അധികൃതർ കണക്കുകൂട്ടുന്നത്. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ചെളി വന്നടിഞ്ഞ റോഡിൽ പതിഞ്ഞ കാൽപ്പാട് കടുവയുടേതാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിൽ വൻ സന്നാഹം നടത്തിയ തെരച്ചിലിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായിരുന്നില്ല. തോട്ടമേഖലയോട് ചേർന്നുള്ള സൈലന്റ് വാലിയിലേക്ക് കടുവ നീങ്ങിയെന്ന നിഗമനത്തിലാണ് അധികൃതർ എത്തിയത്. കാൽപ്പാടുകൾ കണ്ട ഭാഗത്ത് വനംവകുപ്പ് അധികൃതർ ക്യാമറകൾ സ്ഥാപിച്ചു. പുഴകളിലും ചോലകളിലും വെള്ളം കൂടിയതിനാൽ കടുവ പെട്ടെന്ന് അവ മുറിച്ചു കടന്ന് സൈലന്റ് വാലിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത കുറവാണ്. ജനവാസ കേന്ദ്രത്തിനരികിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത് നാട്ടുകാരെ വീണ്ടും ആശങ്കയിലാക്കി. രാത്രിയിൽ ഉൾപ്പെടെയുള്ള സഞ്ചാരം നിർണയിച്ച് കടുവയെ പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നു.
ആ പണിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പണിയെടുക്കാൻ അല്ലെങ്കിൽ കടുവനെ പിടിക്കണം, അല്ലെങ്കിൽ കടുവനെ കൊല്ലും, നാട്ടുകാർ കൂടി കൊല്ലും. അതെന്താ, ഞങ്ങൾക്ക് പണിക്ക് പോകുന്നു മഴ പിന്നെ ഞങ്ങൾക്ക് പണിക്ക് പോകണം. ഞങ്ങൾ കുട്ടികളെ മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കണം. മദ്രസക്ക് പോണ കുട്ടികളുണ്ട്, സ്കൂൾക്ക് പോണ കുട്ടികളുണ്ട്, ഓലെ പോകണം. പിന്നെ അതുമല്ല, ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പണിയെടുക്കണ്ടേ? ആ, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് പണിയെടുക്കണം. കടുവനെ കൊല്ലണം. ഒന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ കൂടി കൊല്ലും.
കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ തോട്ടം മേഖല സ്തംഭിച്ചിട്ട് ഇരുപത്തിയാറ് ദിവസമായി. ചെറുകിട തോട്ടം ഉടമകളും തൊഴിലാളികളും കടുത്ത പ്രയാസത്തിലാണ്. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.